C S I R NET ചോദ്യപേപ്പറും ചോർന്നു. ഡാർക്ക് വെബിൽ ചോദ്യപേപ്പർ കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. ബിഹാർ ടീച്ചർ എലിജിബിലിറ്റി പരീക്ഷയും മാറ്റിവെച്ചു.
ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ നിശ്ചയിച്ചിരുന്ന C S I R NET പരീക്ഷകൾ കഴിഞ്ഞ ദിവസമാണ് മാറ്റിയത്. രണ്ട് ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഈ പരീക്ഷ എഴുതാനിരുന്നത്. ഒഴിവാക്കാനാവാത്ത സാഹചര്യം കാരണം പരീക്ഷ മാറ്റിയെന്നായിരുന്നു ഔദ്യോഗികമായി അറിയിച്ചത്. പരീക്ഷയുടെ അടിസ്ഥാന സൗകര്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പരിഗണിച്ചാണ് തീരുമാനമെന്നും വിശദീകരിച്ചിരുന്നു. C S I R NET ചോദ്യപേപ്പറും ചോർന്നുവെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നത്. ഡാർക്ക് വെബിൽ ചോദ്യപേപ്പർ കണ്ടെത്തിയതായും റിപ്പോർട്ടുണ്ട്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഇക്കാര്യം സ്ഥിരീകരിച്ചു. അതിനിടെ ബീഹാർ ടീച്ചർ എലിജിബിലിറ്റി പരീക്ഷയും മാറ്റിവെച്ചു. ജൂൺ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തെട്ട് വരെ നടക്കേണ്ട പരീക്ഷയാണ് മാറ്റിവെച്ചത്. ഒഴിവാക്കാനാകാത്ത കാരണങ്ങളാലാണ് പരീക്ഷ മാറ്റിയതെന്ന് ബീഹാർ സർക്കാർ അറിയിച്ചു. National desk, Amrita News.